രണ്ടായിരത്തി പതിനേഴിൽ രൂപം കൊണ്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് ശേഷം ഓരോന്നോരോന്നായിട്ടാണ് വിക്കറ്റുകൾ വീണുകൊണ്ടിരിക്കുന്നത്. വിക്കറ്റുകൾ വീഴുക എന്ന് നമ്മൾ പരിഹസിച്ച് പറയുമ്പോഴും അങ്ങനെ തന്നെ പരിഹസിച്ച് പറയേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നത്തെ മലയാള സിനിമാ രംഗം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? ആദ്യമായി വീണ വിക്കറ്റ് എന്ന് പറയുന്നത് ശ്രീമാൻ രഞ്ജിത്താണ്. സംവിധായകനാണ്, ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ്. ചെയർമാൻ ആയിരുന്നു എന്ന് പറയുന്നതാണ് ഒന്നുകൂടി സത്യം എന്ന് തോന്നുന്നു, അല്ലെ? സർക്കാർ വളരെയധികം ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിരുന്നു, സംരക്ഷിക്കാനും കൂടെ നിർത്താനും ശ്രമിച്ചിരുന്നു. പക്ഷെ ബംഗാളി നടിയുടെ ആരോപണം വളരെ ശക്തമായി അലയടിച്ചപ്പോൾ സർക്കാരിന് ഒരു പരിധിയിലധികം ചേർത്ത് പിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ I P C section മുന്നൂറ്റി അമ്പത്തിനാല് പ്രകാരം രഞ്ജിത്തിനെതിരെ കേസെടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ കേസെടുത്ത സാഹചര്യത്തിൽ നാല് സൈഡിൽ നിന്നും എതിർപ്പുകൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ, ആരോപണം ഒന്നൊന്നായി മുറുകെ വന്ന സാഹചര്യത്തിൽ അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് സ്വമേധയാ ഒഴിയുകയായിരുന്നു. ബംഗാളി നടി പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന് പറഞ്ഞ സിനിമയിൽ അവസരം നൽകാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി തനിക്ക് നേരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറി എന്നാണ് രഞ്ജിത്തിനെതിരെ ഉയർന്നു വന്ന പരാതി. ആ പരാതിയെ തുടർന്നാണ് മലയാള സിനിമയിൽ നിന്നും ആദ്യത്തെ വിക്കറ്റ് വീഴുന്നത്. ബംഗാളി നടി അന്ന് ഈ സംഭവം നടന്ന സമയത്ത് തന്നെ ജോഷി ജോസഫ് എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും അങ്ങനെ ജോഷി ജോസഫിന്റെ സഹായത്തോടെയാണ് അന്ന് അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ജോഷി ജോസഫിന്റെ മൊഴി എടുത്തിട്ടുണ്ട്. ആ മൊഴിയും അല്ലെങ്കിൽ ആ സാക്ഷിയുടെ പ്രതികരണവും ഒരുപക്ഷെ രഞ്ജിത്തിനെ കൂടുതൽ വെട്ടിലാക്കിയേക്കാം. അതിനുശേഷം വന്ന മറ്റൊരു പരാതി സിദ്ദിഖിനെതിരെയാണ്. മഹാനടൻ അല്ലെങ്കിൽ അതുല്യ കലാകാരനായ സിദ്ദിഖിനെതിരെ വന്ന ആരോപണം കുറെ അധികം ആൾക്കാരെ ഞെട്ടിച്ചുവെങ്കിലും കുറെ അധികം ആൾക്കാർ അത് എക്സ്പെക്ട് ചെയ്തു എന്നാണ് പല വാർത്തകളുടെയും കമന്റ് സെക്ഷനിൽ കൂടെ നോക്കുമ്പോൾ കാണുന്നത്. ശരിയാണ്, അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ ആത്മഹത്യയും അത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്നും സിദ്ദിഖിന് അതിനകത്ത് പങ്കുണ്ടെന്നുമുള്ള വാർത്തകളെല്ലാം ഇതിനു മുമ്പും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെതിരെ വന്ന കേസുകളും ആരോപണങ്ങളും എല്ലാം ഒരുപറ്റം ആൾക്കാരെങ്കിലും എക്സ്പെക്ട് ചെയ്തിരുന്നതാണ്, പ്രതീക്ഷിച്ചിരുന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. സിദ്ദിഖിന് എതിരെ വന്നിരിക്കുന്ന സെക്ഷനുകൾ എന്ന് പറയുന്നത് I P C മുന്നൂറ്റി എഴുപത്തി ആറ് ബലാത്സംഗ കേസും I P C മുന്നൂറ്റി അമ്പത്തിനാല് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന സെക്ഷനുകളുമാണ്. HEMA COMMITTEE REPORT പുറത്തു വന്നതിന് ശേഷം നടി തനിക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണ് സിദ്ദിഖ് വെട്ടിലായിരിക്കുന്നത്. ട്രിവാൻഡ്രം കൈരളി ഹോട്ടലിൽ നടന്ന ഒരു മൂവിയുടെ പ്രിവ്യൂ കാണാനായിട്ട് തന്നെ ക്ഷണിക്കുകയും പ്രിവ്യൂ കണ്ടതിന് ശേഷം ട്രിവാൻഡ്രം മസ്കറ്റ് ഹോട്ടലിലേക്ക് പുതിയ മൂവിയുടെ ചർച്ചയുണ്ട്, അതിൽ അവസരം നൽകാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയും അവിടെ ട്രാപ്പ് ചെയ്ത് തന്നെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്നാണ് ഒരു യുവ നടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പരാതി നേരിട്ട് ലഭിച്ചതിന് ശേഷം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്നും I P C മുന്നൂറ്റി എഴുപത്തി ആറ് മുന്നൂറ്റി അമ്പത്തിനാലും സെക്ഷനുകൾ ചുമത്തി സിദ്ദിഖിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു പോകുമ്പോഴും നടന്മാരുടെ പേരുകളോ ആരോപണങ്ങളോ തീരുന്നില്ല. അടുത്തത് പുറത്തു വന്ന പേര് മുകേഷിന്റേതാണ്. മുകേഷിനെതിരെ ആദ്യ ഭാര്യ കുറേയധികം ആരോപണങ്ങൾ പണ്ടും ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങളെല്ലാം മുകേഷ് നിഷേധിക്കുകയും അതെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തതാണ്. ഇപ്പോൾ മരട് പോലീസ് സ്റ്റേഷനിലാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മുകേഷ് ഇപ്പോഴും എം എൽ എ ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എതിർ പാർട്ടിക്കാർ ഇതിനു മുമ്പും പല ആൾക്കാർക്കെതിരെയും ആരോപണങ്ങൾ വന്നപ്പോൾ രാജിവെച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു എക്സ്ക്യൂസ് മുന്നോട്ട് കാണിച്ചാണ് ഇപ്പോഴത്തെ ഭരണ സർക്കാർ മുകേഷിനെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. മാത്രമല്ല, എം എൽ എ സ്ഥാനം ഇപ്പോൾ മുകേഷ് രാജിവെക്കുകയാണെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും മുകേഷ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ പെട്ടെന്ന് എം എൽ എ സ്ഥാനത്തേക്ക് തിരിച്ചു കയറാൻ പറ്റില്ല. ഒരു റീ ഇലക്ഷൻ നടക്കും. ആ ഇലക്ഷന്റെ ഫലം അനുസരിച്ചായിരിക്കും പിന്നീടുള്ള പുതിയ എം എൽ എ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. മുകേഷിനെതിരെ മരട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ആയിരിക്കുന്ന സെക്ഷനുകൾ എന്ന് പറയുന്നത് I P C മുന്നൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി അമ്പത്തിനാല്, നാനൂറ്റി അമ്പത്തിരണ്ട്, അഞ്ഞൂറ്റി ഒമ്പത് ഇങ്ങനെയുള്ള വിവിധ തരം സെക്ഷനുകളാണ്. ബലാത്സംഗ കേസ്, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അംഗവിക്ഷേപ വാക്കുകൾ, ഇങ്ങനെ തുടരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ നീളുന്നു പട്ടിക. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നാണ് യുവനടി അല്ലെങ്കിൽ പരാതിക്കാരി പറയുന്നത്. അതുകൊണ്ട് തന്നെ മുകേഷ് ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കട്ടെ എന്ന് മാത്രമേ ഈ സാഹചര്യത്തിൽ പറയാൻ പറ്റുകയുള്ളൂ, അല്ലെ? അടുത്തതായി പുറത്തു വന്ന പേരെന്ന് പറയുന്നത് ഇടവേള ബാബുവിന്റേതാണ്. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു, തന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറി എന്നാണ് ആലുവ സ്വദേശിയായ യുവനടി അല്ലെങ്കിൽ സ്ത്രീ പോലീസിന് കൊടുത്തിരിക്കുന്ന പരാതി. Ernakulam north police station Idavela ബാബുവിനെതിരെ I P C മുന്നൂറ്റി എഴുപത്തി ആറും I P C മുന്നൂറ്റി അമ്പത്തിനാലും സെക്ഷനുകൾ ഉൾപ്പെടുത്തി കേസുകൾ എടുത്തിട്ടുമുണ്ട്. അമ്മയിൽ അംഗത്വം നേടാൻ ഏകദേശം രണ്ടര ലക്ഷം രൂപയാണ് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അംഗത്വ ഫീസായിട്ട് വേണ്ടത്. അതുകൊണ്ട് തന്നെ അത്രയും ഹ്യൂജ് ആയിട്ടുള്ള രണ്ടര ലക്ഷം രൂപ അംഗത്വ ഫീസ് നിങ്ങൾ നൽകണ്ട, ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി എന്നാണ് അന്ന് എന്നോട് ഇടവേള ബാബു പറഞ്ഞത് എന്നാണ് ആലുവ സ്വദേശിയായ നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടവേള ബാബുവും മുൻകൂർ ജാമ്യാപേക്ഷ നേടാനായി കോടതി കയറി ഇറങ്ങുകയാണ് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന വാർത്ത. ഇടവേള ബാബുവിനെതിരെ ആരോപണം ഉന്നയിച്ച അതേ ആലുവ സ്വദേശിനി തന്നെയാണ് മണിയൻപിള്ള രാജുവിനെതിരെയും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. I P C section മുന്നൂറ്റി എഴുപത്തി ആറ് മുന്നൂറ്റി അമ്പത്തിനാലും പ്രകാരം ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ആയിരിക്കുന്നത്. അവസരം നൽകാമെന്ന് പറഞ്ഞ് തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു, തനിക്ക് നേരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറ്റം ഉണ്ടായി എന്നാണ് നടി അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മണിയൻപിള്ള രാജുവും ഇപ്പോൾ കുരുക്കിലായിരിക്കുകയാണ്. അഭിഭാഷക സംഘടനാ നേതാവായ മിസ്റ്റർ വി എസ് ചന്ദ്രശേഖരനെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും അല്ലെങ്കിൽ ലൈംഗിക അതിക്രമണം നടത്തുന്ന രീതിയിലും തന്നോട് പെരുമാറി എന്നാണ് നടി അവകാശപ്പെടുന്നത്. ലൊക്കേഷൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് തന്നെ ഒരു ഹോട്ടലിലേക്ക്, തന്നെ ഒരു റിസോർട്ടിലേക്ക് എത്തിക്കുകയും അവിടെ വച്ച് ഒരു നിർമ്മാതാവിനെ തന്നെ കാഴ്ചവെക്കുകയും ചെയ്തു എന്നാണ് വി എസ് ചന്ദ്രശേഖരനെതിരെ പറഞ്ഞു വെക്കുന്ന ആരോപണം. ഇതെല്ലാം ആരോപണങ്ങൾ എന്ന പേരിൽ പറയുന്നത് ഇവരെല്ലാം കുറ്റാരോപിതർ മാത്രമാണ്. ഇപ്പോൾ കേസ് തെളിയുകയോ കോടതി മാതൃകാപരമായ ശിക്ഷയോ വിധിക്കാത്ത പക്ഷം ഇവർ കുറ്റാരോപിതരും ഇരകൾ പറയുന്ന വാദങ്ങൾ ആരോപണങ്ങളുമായി മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നതുകൊണ്ട് മാത്രമാണ്. യുവനടന്മാരിൽ ആദ്യം വീണ വിക്കറ്റ് എന്ന് പറയുന്നത് നടൻ ജയസൂര്യയുടേതാണ്. ജയസൂര്യക്കെതിരെയുള്ള ആരോപണം ഈ അടുത്താണ് പുറത്തു വന്നത്. ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റിൽ നടന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് സെക്രട്ടേറിയറ്റിലെ ഒരു ശുചിമുറിയിൽ നിന്നും പുറത്തോട്ട് വരുന്ന സമയത്ത് എന്നെ അവിടെ വച്ച് മോശമായി ശരീരത്തെ സ്പർശിക്കുകയും മോശമായ രീതിയിൽ എന്നോട് പെരുമാറാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ജയസൂര്യക്കെതിരെ ആരോപിച്ചിരിക്കുന്ന ആരോപണം. നടിയുടെ പരാതിക്ക് പിന്നാലെ അല്ലെങ്കിൽ ആരോപണത്തിന് പിന്നാലെ ട്രിവാൻഡ്രം കന്റോൺമെന്റ് സ്റ്റേഷനിൽ ജയസൂര്യക്കെതിരെ കേസ് രജിസ്റ്റർ ആയിട്ടുണ്ട്. ജയസൂര്യയും ജയസൂര്യയുടെ ഭാര്യയും ഇത് വളരെ ശക്തമായി നിഷേധിക്കുന്ന രീതിയിലുള്ള പ്രതികരണം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. തനിക്കെതിരെ വരുന്നത് ഒരു ആരോപണം മാത്രമാണ്, ആർക്കെതിരെയും ആർക്ക് വേണമെങ്കിലും ആരോപണങ്ങൾ പറയാമല്ലോ, ഞാനത് പൂർണ്ണമായും നിഷേധിക്കുന്നുവെന്ന് ജയസൂര്യ പറയുകയുണ്ടായി. അതിനെ സപ്പോർട്ട് ചെയ്ത് ജയസൂര്യയുടെ ഭാര്യയും ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. ജയസൂര്യയും കുടുംബവും ഇപ്പോൾ അമേരിക്കയിലാണ്. തിരിച്ചു വന്നതിന് ശേഷം നിയമപരമായി തന്നെ എതിർക്കും എന്നാണ് ജയസൂര്യ മുമ്പോട്ട് വയ്ക്കുന്ന വാദം. പ്രൊഡക്ഷൻ കൺട്രോളർ നോബിളിനെതിരെയും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിച്ചുവിനെതിരെയും ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നോബിളിനെതിരെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലും വിച്ചുവിനെതിരെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലും കേസ് രജിസ്റ്റർ ആയിട്ടുമുണ്ട്. കൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ മുകേഷിനെതിരെയും ഇടവേള ബാബുവിനെതിരെയും മണിയൻപിള്ള രാജുവിനെതിരെയും വി എസ് ചന്ദ്രശേഖരനെതിരെയും ജയസൂര്യക്കെതിരെയും നോബിളിനും വിച്ചുവിനെതിരെയും ഈ ഏഴ് പേർക്കെതിരെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് ഒരേ ആലുവ സ്വദേശിനിയായ നടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഏഴ് പേർക്കെതിരെ നിലനിൽക്കുന്ന കേസുകൾക്ക് വേണ്ടിയും ഒറ്റ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് ആണ് ഈ ആലുവ സ്വദേശിനിയുടെ കയ്യിൽ നിന്നും പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. സിദ്ദിഖിനെതിരെ ആദ്യ ആരോപണവും ആദ്യ കേസും രജിസ്റ്റർ ആയതോടെ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനം, അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചതാണ്. അതിനുശേഷം ആ സ്ഥാനത്തേക്ക് എത്തുവാനായി താരങ്ങളെല്ലാം കൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ആളെന്ന് പറയുന്നത് ബാബുരാജാണ്. ബാബുരാജ് സ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ തൊടുത്തുവിട്ടു അടുത്ത ആരോപണം. പരാതി അല്ലെങ്കിൽ ആ ആരോപണം എന്ന് പറയുന്നത് ആലുവ വീട്ടിലേക്ക് സിനിമയുടെ ഒരു ചർച്ചയുണ്ട്, അവസരം നൽകാം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തുകയും ഞാൻ ആ സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ബാബുരാജും ഒരു സെർവന്റ് മാത്രമാണ് അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. നിർമ്മാതാവും സംവിധായകരും എല്ലാം വീട്ടിലുണ്ടാകും എന്ന് പറഞ്ഞാണ് തന്നെ വിളിച്ചു വരുത്തിയത്. വീട്ടിൽ ചെന്നതിന് ശേഷമാണ് തനിക്ക് അബദ്ധവും തന്നെ ട്രാപ്പ് ചെയ്യുകയാണ് എന്നുള്ള വസ്തുതയും മനസ്സിലായത് എന്നാണ് നടി ആരോപിക്കുന്നത്. അതിനെ തുടർന്ന് അതുകൊണ്ട് തന്നെ നടിയുടെ പരാതിയെ തുടർന്ന് ബാബുരാജിനെതിരെ അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നടി ആദ്യം ട്രിവാൻഡ്രം പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്നുണ്ടെങ്കിൽ പോലും അതിനുശേഷം അടിമാലി പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് കൈമാറുകയും ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അടിമാലി പോലീസ് സ്റ്റേഷന്റെ കീഴിലാണ്. ജയസൂര്യക്ക് ശേഷം യുവ നടന്മാരിൽ ഉയർന്നു കേൾക്കുന്ന പേരെന്ന് പറയുന്നത് നിവിൻ പോളിയുടേതാണ്. നിവിൻ പോളിക്കെതിരെ വന്നിരിക്കുന്ന ലൈംഗിക അതിക്രമ ആരോപണം ഇന്നലെയാണ് നമ്മൾ എല്ലാവരും അറിയുന്നത്. നിവിൻ പോളി ആറാം പ്രതിയാണ് ആ കേസിൽ. അതിൽ സിനിമാ പ്രവർത്തകയായ ശ്രേയ, നിർമ്മാതാവായ എ കെ സുനിൽ, നിവിൻ പോളി ഇങ്ങനെ പറയുന്ന കുറെ അധികം പട്ടിക ഉൾപ്പെടുന്നുണ്ട്. ദുബായിലെ ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് തന്നെ പറഞ്ഞു പറ്റിച്ച് പീഡിപ്പിച്ചത് എന്നാണ് യുവതി തുറന്നു പറയുന്നത്. താൻ ബേസിക്കലി ഒരു നേഴ്സാണ്. ദുബായിൽ ബേബി സിറ്ററായി വർക്ക് ചെയ്യുന്ന സമയത്ത് യൂറോപ്പിലേക്ക് ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഏകദേശം മൂന്നര ലക്ഷം രൂപ ശ്രേയ എന്ന് പറയുന്ന വ്യക്തി കൈപ്പറ്റുകയും ചെയ്തു. അങ്ങനെ കുറെ നാൾക്ക് ശേഷവും ഈ ജോലി ലഭിക്കാത്ത വന്നപ്പോൾ ഞാൻ ശ്രേയയോട് പൈസ തിരിച്ചാവശ്യപ്പെട്ട സമയത്ത് ശ്രേയ സിനിമയിൽ എനിക്ക് അവസരം വാങ്ങിച്ചു തരാമെന്നൊരു ഓഫർ നൽകുകയും അതിന്റെ ഫലമായിട്ട് ഞാൻ മിസ്റ്റർ എ വി സുനിൽ എന്ന് പറയുന്ന നിർമ്മാതാവിനെ പരിചയപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ നിർമ്മാതാവിൽ നിന്നും അവിടെ വെച്ച് പീഡനം നേരിടുകയും ചെയ്തു. അതിനുശേഷം നിവിൻ പോളിയും കുറെ അധികം ആൾക്കാരും ഈ നിർമ്മാതാവിന്റെ പ്രൊട്ടക്ടേഴ്സ് ആണ് അല്ലെങ്കിൽ ഗുണ്ടകൾ പോലെയുള്ള രീതിയിലാണ് എന്നോട് അവിടെ വെച്ച് പെരുമാറിയതെന്നും എന്റെ കുടുംബത്തെയും എന്റെ കുട്ടിയുടെയും എല്ലാം ഉറങ്ങുന്ന ഫോട്ടോയും വീഡിയോയും എല്ലാം കാണിച്ചു നൽകി എന്നെ നിവിൻ പോളി ഭീഷണിപ്പെടുത്തിയെന്നും യുവതി വ്യക്തമാക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ കാലഘട്ടത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അതിനുശേഷം താൻ നാട്ടിൽ വന്നു എന്നും ഊന്നുകൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ താൻ പരാതി കൊടുത്തുവെന്നും യുവതി പറയുന്നുണ്ട്. അങ്ങനെ ഒരു പരാതി കിട്ടിയിരുന്നുവെന്നും അതിനെ തുടർന്ന് പോലീസ് തന്നെ വിളിച്ചിരുന്നുവെന്നും നിവിൻ പോളിയും സമ്മതിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നും ദുബായിൽ വെച്ച് നടന്ന സംഭവമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കേസെടുക്കാൻ പറ്റില്ല എന്നൊരു മറുപടിയാണ് അന്ന് ലഭിച്ചത്. പക്ഷെ ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ടും അതിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടുമാണ് ഇപ്പോൾ ഇതെല്ലാം തുറന്നു പറയുന്നത് എന്നാണ് യുവതി പങ്കുവെക്കുന്നത്. നിവിൻ പോളിക്ക് ഈ യുവതിനെ അറിയില്ല എന്നും തനിക്ക് യുവതിയുമായി യാതൊരുവിധ പരിചയമോ ഇടപാടുകളോ ഒന്നുമില്ല എന്നും ഇന്നലെ നടന്ന പ്രസ് മീറ്റിൽ നിവിൻ പോളി പ്രതികരിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. രഞ്ജിത്തിൽ തുടങ്ങി Siddique, Mukesh, Edavelababu, Maniyanpillaraju, V S Chandrasekharan, Jayasurya, Noble, Vichu, Nivin Pauly അങ്ങനെ നീളുന്നു പട്ടിക. ഇതിനിടയിൽ മാമുക്കോയെ പോലെ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാത്ത, ഇപ്പോൾ നമ്മളിൽ നിന്നും വിട്ടുപോയ കുറെ അധികം പ്രമുഖ നടന്മാരുടെ പേരുകളും കേൾക്കുന്നു. ഈ ഈ നടന്മാർക്കെതിരെ എല്ലാം പുറത്തു വരുന്ന കാര്യങ്ങൾ സത്യമാണോ അതോ കള്ളമാണോ മിഥ്യയാണോ യാഥാർത്ഥ്യമാണോ എന്നുള്ളതെല്ലാം തെളിയിക്കേണ്ടത് തെളിവുകളാണ്. വർഷങ്ങൾക്ക് മുമ്പും കാലങ്ങൾക്ക് മുമ്പും നടന്നതായതുകൊണ്ട് തന്നെ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളതും നമ്മളെല്ലാം ചിന്തിച്ചു നോക്കേണ്ട കാര്യം തന്നെയാണ്. സത്യമാണ് എന്നുണ്ടെങ്കിൽ മാതൃകാപരമായ ഒരു ശിക്ഷ ഈ ആരോപണ വിധേയർക്കെല്ലാം കിട്ടട്ടെ. ഇതിൽ എവിടെയെങ്കിലുമൊക്കെ കള്ളമോ അല്ലെങ്കിൽ ആരെയെങ്കിലുമൊക്കെ ദുഷ്പേര് കേൾപ്പിച്ച് സിനിമയിൽ നിന്ന് പുറത്താക്കാനോ ഉള്ള ശ്രമമാണ് എന്നുണ്ടെങ്കിൽ ഇര എന്ന് സ്വമേധയാ അവകാശപ്പെടുന്ന കള്ളങ്ങൾ പറയുന്ന ആൾക്കാർക്കും ശിക്ഷയും അല്ലെങ്കിൽ കേസുകളും തിരിച്ചും കിട്ടട്ടെ, അങ്ങനെ ഒരു നിയമവും ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സജഷൻ മുമ്പോട്ട് വയ്ക്കാം എന്നല്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ മാത്രം വാർത്തകൾ കണ്ടുവരുന്ന നമുക്ക് എന്ത് അഭിപ്രായമാണ് പങ്കുവയ്ക്കാൻ പറ്റുക, അല്ലെ? ഞാൻ സംസാരിച്ചതും ഞാൻ പങ്കുവച്ചതും സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ ഇതുവരെ കേട്ടുവന്ന നടന്മാരുടെ പട്ടികയും അവർക്കെതിരെ നിലവിലുള്ള കേസുകളുടെ വിവരങ്ങളുമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.